പാലക്കാട് ചിറ്റൂർ കോളേജിൽ നിന്ന് ബോട്ടണിയിൽ നേടിയ ബിരുദവുമായാണ് വണ്ണമട എഴുത്തേമ്പതി പി രഘുനാഥൻ കാൽ നൂറ്റാണ്ട് മുമ്പ് പാരമ്പര്യ കൃഷി ഏറ്റെടുത്തത്. സ്വന്തമായുള്ളതും കുടുംബത്തിൽ നിന്ന് കിട്ടിയതുമായ 20 ഏക്കറിലാണ് രഘുനാഥൻ തെങ്ങ്, കവുങ്ങ്, ജാതി, മത്സ്യം എന്നിവ കൃഷി ചെയ്യുന്നത്. 1300ഓളം തെങ്ങുകളുണ്ട്. അതിൽ ഒരു പങ്ക് 60 വർഷം പ്രായമെത്തിയവ. എല്ലാത്തിനും മികച്ച ഉൽപ്പാദനവും.
അതായത് എൻ്റെ മുത്തച്ഛൻ, അച്ഛൻ എല്ലാം കൃഷിയിൽ വന്നവരാണ്. അന്ന് തൊട്ടേ ഞങ്ങൾക്ക് കൃഷിയാണ്. അപ്പോൾ ഞാനും എന്നെ പഠിപ്പിക്കാൻ വെച്ചു. നമ്മൾ അന്ന് തൊട്ട് നല്ല പഠിച്ചു. BSc botany വരെ പഠിച്ചു. എന്ത് തന്നെ BSc botany പഠിച്ചാലും നമ്മുടെ ജെനറ്റിക്സ് എന്തോ അറിയില്ല, എനിക്ക് ഈ കൃഷിയുടെ പേരിൽ തന്നെ ഒരു ആഗ്രഹം, നമ്മൾ കൃഷി തന്നെ ചെയ്യണം, അത് കൃഷിയിലും നല്ലപോലെ എന്തെങ്കിലും ഒരു ഡിഫറെൻറ്റായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അന്നൊക്കെ എനിക്ക് BSc കഴിഞ്ഞതും 74-ലാണ് ഞാൻ BSc കഴിഞ്ഞത്. അപ്പോൾ തന്നെ എനിക്ക് നല്ല ജോലിയൊക്കെ കിട്ടായിരുന്നു. എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ നല്ല ജോലിക്കൊക്കെ പോയി. പക്ഷേ ഞാൻ വന്നിട്ട് കൃഷി തന്നെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കൃഷിക്ക് വന്നു. കൃഷിക്ക് വന്നിട്ട് ഞാൻ വെറുതെ ഇരുന്നില്ല. നമ്മളെല്ലാ ഇൻ്റർക്രാപ്പ് എൻ്റെ 20 ഏക്കറിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു 5 അടിക്ക് എന്തെങ്കിലും ഒരു മരം ഉണ്ടാകും. എന്തെങ്കിലും എന്ന് പറഞ്ഞാൽ നമുക്ക് പൈസ കൊടുക്കുന്ന മാതിരി അത് ജാതിക്കായി, പാക്ക്, മറ്റേ തെങ്ങ്, ഇങ്ങനെ ഫുള്ളായിട്ട് ഞാൻ ഇത് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
എല്ലാവരും ഹൈബ്രിഡ് തെങ്ങിന് പിന്നാലെ പോയപ്പോൾ രഘുനാഥൻ സ്വന്തം തോട്ടത്തിൽ നാടൻ തെങ്ങുകളുടെ വിത്തെടുത്ത് തൈകളാക്കിയാണ് കൃഷി വിപുലീകരിച്ചത്. വെള്ളത്തിൻ്റെ ലഭ്യത തെങ്ങ് കൃഷിയുടെ പ്രധാന ഘടകമാണ്. കൂടുതൽ വെള്ളം കിട്ടിയാൽ കൃഷി ലാഭകരമാകുമെന്നത് അബദ്ധധാരണയാണെന്നാണ് രഘുനാഥൻ്റെ അഭിപ്രായം.
തുള്ളി നനയാണ് ഉത്തമം. ആവശ്യത്തിന് മാത്രം വെള്ളം എല്ലായിടത്തും എത്തിക്കുന്ന രീതി ഗുണം ചെയ്യും. 7.5 മീറ്റർ ഇടവിട്ട് നട്ട തെങ്ങുകൾക്ക് ഡ്രിപ്പ് ഇറിഗേഷൻ വഴിയാണ് ജലവിതരണം നടത്തുന്നത്.
எனக்கு வந்து மொத்தம் வந்துங்க 20 ஏக்கர் பூமி இருக்குதுங்க. இந்த 20 ஏக்கர் കൃഷിയുണ്ട്. ഈ 20 ഏക്കറിലും തെങ്ങും തോപ്പാണ്. ഇവിടെ വണ്ണാമടയിൽ ഒരു 10 ഏക്കറും പെരുമാട്ടി പഞ്ചായത്തിൽ ഒരു 10 ഏക്കർ, അങ്ങനെ 20 ഏക്കറാണ്. ഈ 20 ഏക്കറും മുഴുവനും ഈ തെങ്ങ് കൃഷിയാണ്. തെങ്ങ് കൃഷിയുണ്ട്. അതിൻ്റെ ഇടയിൽ മറ്റേ കവുങ്ങും മറ്റേ ജാതി എല്ലാം ഉണ്ട്. അതിൽ ഇപ്പോൾ വണ്ണാമടയിൽ ഒരു 100 മരം ചെത്താൻ കൊടുത്തിട്ടുണ്ട്. അത് വന്നിട്ട് ഇപ്പോൾ 10 കൊല്ലമായി അവർ ചെത്താൻ തുടങ്ങിയിട്ട്. അത് ഒരു മരത്തിന് വന്നിട്ട് 430 രൂപ ഒരു മാസത്തിന് അങ്ങനെ വെച്ച് അവർ കൊടുത്തുകൊണ്ടിരിക്കും. അവർ കള്ളിനെ വേറെ ഭാഗത്തൊക്കെ ഇറങ്ങി അയച്ചു കൊടുക്കും. നമുക്ക് മാസമായ അവർ 100 മരത്തിന് 43,000 റുപ്യ വെച്ച് കൊടുക്കും നമുക്ക്. അങ്ങനെയാണ് നമ്മൾ ഈ തെങ്ങ് കൃഷി ചെയ്യുന്നത്. തെങ്ങിൽ നമുക്ക് ഒരു തെങ്ങിന് ഏകദേശം ഒരു 150 തേങ്ങയൊക്കെ കിട്ടും. ആ തേങ്ങയ്ക്ക് വിലയിരിക്കുമ്പോൾ തേങ്ങയായിട്ട് കൊടുക്കും. തേങ്ങയ്ക്ക് വിലയില്ല എന്ന് പറഞ്ഞാൽ കരിക്കിക്ക് എപ്പോഴും ഒരു 13-14 റുപ്യ ഉണ്ടാകും. അതുകൊണ്ട് ഞങ്ങൾ കരിക്കിക്ക് കൊടുക്കും. കഴിഞ്ഞ മാസമൊക്കെ 2-3 മാസം മുമ്പിലൊക്കെ കരിക്കിയായിട്ടാണ് കൊടുത്തത്. കാരണം തേങ്ങയ്ക്ക് വിലയില്ലാത്തത് കൊണ്ട് കരിക്കിയായിട്ട് കൊടുത്തു. പിന്നെ അങ്ങനെയാണ് തേങ്ങയുടെ കാര്യം. പിന്നെ ജാതിക്കായി വന്നിട്ട് നമുക്ക് ഇക്കൊല്ലം വന്നിട്ട് ഒരു 5 ലക്ഷം റുപ്യക്ക് മറ്റേ ജാതിയിൽ കിട്ടി.
തെങ്ങിൽ നിന്നും തേങ്ങയായും കരിക്കായും വിൽപ്പന നടത്താറുണ്ട്. കൂടാതെ 100 തെങ്ങുകൾ ചെത്താനും നൽകിയിട്ടുണ്ട്. ഒരു തെങ്ങിൽ നിന്നും മറ്റൊരു തെങ്ങിലേക്ക് കയറി ഇറങ്ങുവാനുള്ള ബുദ്ധിമുട്ട് മാറിക്കിട്ടുവാനും സമയം ലാഭിക്കാനുമായി തെങ്ങുകളെ പരസ്പരം വടം കൊണ്ട് കെട്ടി അതിലൂടെയാണ് ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്കുള്ള ചെത്തുകാരൻ്റെ യാത്ര.
ഒരു മരത്തിൽ കയറി കഴിഞ്ഞാൽ അവർ കയറിട്ടിട്ടുണ്ട്. ആ കയറ്റി കൂടിയിട്ട് അടുത്ത മരം പോകും. അപ്പോൾ വേഗം അവർക്ക് പണിയെടുക്കാൻ കഴിയും. അപ്പോൾ ഒരാൾ തന്നെ നേരത്തെ 30 മരമൊക്കെ കയറിക്കൊണ്ടിരുന്നതാണ്. ഇന്ന് ഈ കയറ് കെട്ടിയത് കൊണ്ട് കയറ്റിൽ പോയിട്ട് അവർ കള്ള് എടുക്കുന്നത് കൊണ്ട് ഒരു 50-60 മരമൊക്കെ ഒരാൾ കയറാൻ പറ്റും. ഇങ്ങനെയാണ് കള്ളിൻ്റെ ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്.
സംസ്ഥാനത്ത് പശു, പന്നി ഫാമുകൾ പലതും പരിസര മലിനീകരണത്തിൻ്റെ പേരിൽ പഴികേൾക്കുമ്പോൾ ഇക്കാര്യത്തിലും വിജയക്കൊടി നാട്ടുകയാണ് രഘുനാഥൻ.
കൃഷിയിടത്തോട് ചേർന്നാണ് അയൽക്കാരൻ്റെ 100 പശുക്കളുള്ള ഫാം സ്ഥിതി ചെയ്യുന്നത്. ഇവിടത്തെ ചാണകവും മൂത്രവും തൊഴുത്ത് കഴുകുന്ന വെള്ളവുമെല്ലാം എത്തുന്നത് രഘുനാഥൻ്റെ കൃഷിയിടത്തിലെ വലിയ കുളത്തിലാണ്. ഫാം ഉടമയ്ക്ക് മാലിന്യമെന്ന തലവേദന ഒഴിവാവുകയും രഘുനാഥന് ആവശ്യത്തിന് ജൈവവളം ലഭ്യമാവുകയും ചെയ്യുന്നു.
ജലസേചനം വന്നിട്ട് നമ്മൾ ഡ്രിപ്പ് വഴിക്കാണ് കൊടുക്കുന്നത്. നമ്മൾ കിണറ്റിൽ നിന്നിട്ട് എനിക്ക് ഇപ്പോൾ വേറെ നമുക്കൊരു എൻ്റെ തോട്ടത്തിൻ്റെ മുകളിൽ ഒരു 100 കറവ പശുക്കളുണ്ട്. അതൊരു കച്ചവടക്കാരൻ്റെയാണ്. അതിൻ്റെ അവർ മാട് കഴുവണ ആ കഴുവണ വെള്ളം, ആ മൂത്രം എല്ലാം കൂടിയിട്ട് ഒരു പൈപ്പ് വഴിയായിട്ട് നമ്മുടെ കിണറ്റിലേക്ക് വരുന്നുണ്ട്. ആ കിണറ്റിൽ വന്നിട്ട് ആ കിണറ്റിൽ വരുന്ന വെള്ളം തന്നെ നല്ല ഒരു വളമുള്ള ഒരു മണ്ണ് വെള്ളമായതുകൊണ്ട് നമുക്കിപ്പോൾ ഇക്കൊല്ലമൊക്കെ വളമിടുന്ന ആവശ്യമേ ഇല്ലാന്നാണ് തോന്നുന്നു. കാരണം അത് തന്നെ നമ്മൾക്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ല പോലെ എല്ലാ കായ്കളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് വളത്തിൻ്റെ ആവശ്യമേ ഇക്കൊല്ലം വരില്ല, അങ്ങനെയാണ് തോന്നുന്നത്. അതുകൊണ്ട് വളം പ്രയോഗിക്കുക വേണ്ടാന്നാണ് എൻ്റെ ഇത്.
ബാംഗ്ലൂരിൽ IT കമ്പനിയിൽ ജോലി നോക്കിയിരുന്ന മകൻ നന്ദഗോപാലനും കാർഷിക വൃത്തിയോടുള്ള താൽപ്പര്യം കൂടിയതിനാൽ അച്ഛൻ്റെ കൂടെയുണ്ട്.
என் பேர் நந்தகோபாலுங்க. நான் வந்து MCA computer application படிச்சிருக்கிறேன். நான் வந்து சின்ன வயசுலேருந்து அப்பா கூட இருந்து இந்த விவசாயம், இந்த வில்லேஜ், இந்த அட்மாஸ்பியரில் தான் வளர்ந்தேன். அப்புறம் வளர்ந்ததுக்கப்புறம் இந்த MCA படித்த பிறகு கண்டிப்பாக ஒரு ஜோலிக்கு போகணும்னு ஒரு ஆசையும் இருந்தது. அப்புறம் அதுக்கு போய் ஒரு 14 இயர்ஸ் எல்லாம் வந்து பெங்களூரில் ஜாபில் இருந்தோம். அதுக்கப்புறம் வந்து நம்ம விவசாயத்து மேலே அந்த ஆசை சின்ன வயசுலேருந்து இருந்தனால அப்பா கிட்ட கேட்டுட்டு வந்து பெங்களூர்லேருந்து இங்கே வந்து முதல்ல விவசாயம் எல்லாம் இப்போ எப்படி பண்ணிகிட்ருக்குறாங்க என்ன ஏதுன்னு அப்பா கூட இருந்து ஒரு வருஷமாக படிச்சுட்டு அவங்க கூட இருந்து எப்படி பண்ணணும் எது எப்படி பண்ணணும்னு நல்லா ஒரு அளவுக்கு தெரிஞ்சுக்கிட்டு இப்போ அப்பாவுக்கும் ஒரு சப்போர்ட்டாக வந்து இப்போது இருக்கிறோம். மெயினாக வந்து ஆர்கானிக் ஃபார்மிங் தான் பண்ணுறோம். அதனால் ஹெல்த்து கெடாமல் எப்படி இருக்கணும் அப்படிங்கிறது தான் ஒரு முக்கியம். ஸோ அதுக்கான எல்லா முயற்சிகளும் பண்ணிகிட்ருக்குறோம். காய்கறிகள் ஆகட்டும் எல்லாம் வந்து நம்ம தோட்டத்திலேருந்து எடுக்கிற அளவுக்கு பண்ணிகிட்ருக்குறோம். அப்புறம் இத்தனை வருஷமாக வெளியே இருந்துட்டோம். இப்போ தான் குடும்பத்தை அப்பா அம்மா கூட எல்லாம் இருக்கிறது வந்து ரொம்ப சந்தோஷமாக இருக்குது.
15 കൊല്ലം മുമ്പ് വിലയിടിവും രോഗകീടബാധയും നേരിട്ടപ്പോഴാണ് ഇടവിളകളിലേക്ക് രഘുനാഥൻ്റെ ശ്രദ്ധ തിരിഞ്ഞത്.
ഈ ജാതിക്ക് വളമിടുന്നതാക്കാൻ നമ്മൾ തെങ്ങുക്ക് എങ്ങനെ ഇടണോ, നമ്മൾ രാസവളം ഉപയോഗിക്കാറില്ലല്ലോ. അതുകൊണ്ട് ഈ ചാണം, ആട്ടും കാട്ടം, കോഴിവളം ഇത് കൊല്ലത്തിൽ ഒരു പ്രാവശ്യമേ കൊടുക്കുള്ളൂ. കൂടുതൽ അങ്ങനെയൊന്നും കൊടുക്കാറില്ല. പിന്നെ മണ്ണിന് കേട് വരുത്താണ്ട് ഇരിക്കുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് മണ്ണിൽ തന്നെ നല്ല വളമുള്ളത് കൊണ്ട് നമുക്ക് കൂടുതൽ വളം ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തെങ്ങ് കിട്ടുന്നമാതിരി തന്നെ ഇട്ടിട്ടുണ്ട്. നമുക്ക് ജാതി വന്നിട്ട് ഒരു ജാതിക്കും ഇന്നൊരു ജാതിക്കും വന്നിട്ട് ഒരു 30 അടിയാണ് നമ്മൾ ദൂരം വെച്ചാണ് ഇത് നട്ടിരിക്കുന്നത്. കാരണം ഇത് 100 കൊല്ലത്തിന് മുകളിൽ ഇരിക്കുന്നതാണ് പറയണത്. അതുകൊണ്ട് ഇത്തിരി ദൂരമായിട്ടാണ് നമ്മളത് ചെയ്തിരിക്കുന്നത്. ഇതിന് ഇടയിടയ്ക്ക് ആൺചെടി വേണം. ആൺചെടി ഇരുന്നാലേ നമുക്ക് പോളിനേഷനായിട്ട് നമുക്ക് നല്ല കായ് കിട്ടുള്ളൂ. അതുകൊണ്ട് ഇടയിടയ്ക്ക് ആൺചെടികളുണ്ട്. ആൺചെടി കായ്ക്കില്ല, പെൺചെടി മാത്രമേ കായ്ക്കുള്ളൂ.
750 മൂട് റൗണ്ട് ലീഫ് ഇനത്തിൽപ്പെട്ട ജാതിയാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. ഈ വർഷം 4 ലക്ഷം രൂപയാണ് ഇതിൽ നിന്നും വരുമാനം ലഭിച്ചത്. പൊള്ളാച്ചിയിലെ കോട്ടൂർ മാർക്കറ്റിൽ ജാതിക്കുരുവിന് ലഭിച്ചത് കിലോയ്ക്ക് 460 രൂപയാണ്. ജാതിപത്രിക്ക് 2500 രൂപയും. ഇടനിലക്കാരില്ലാതെ കച്ചവടക്കാരൻ നേരിട്ട് വാങ്ങുന്നതുകൊണ്ട് ചൂഷണമില്ല. മരം വളരുംതോറും ജാതിക്ക് വിളവ് വർദ്ധിക്കുകയും വരുമാനം കൂടുകയും ചെയ്യും.
നമ്മൾ ഈ 20 ഏക്കറിലും ഒട്ട് കെട്ടിയത് നമ്മൾ വാങ്ങിച്ചു വെച്ചിട്ടില്ല. നമ്മൾ ആദ്യം വന്നിട്ട് നാട്ടുജാതി വാങ്ങിച്ചിട്ട് 30 രൂപയാണ് ചോറിനകത്ത്. അത് വാങ്ങിച്ച് ആദ്യം നടുക. നട്ടിയിട്ട് പിന്നെ അത് ഒരു കൊല്ലം നമ്മൾ വളർത്തിയിട്ട് ഇതാ ഇത്ര ഒരു 4 അടി 5 അടി 4 അടി ഹൈറ്റ് വന്നതും നമുക്ക് ഇതിൻ്റെ റൗണ്ട് ലീഫാണ് നമ്മളെല്ലാ വെറൈറ്റിയും നമ്മൾ ചെയ്തിരിക്കുന്നത്. ആ റൗണ്ട് ലീഫിൻ്റെ ബഡ് നമുക്ക് കിട്ടും. നമ്മൾ ആളിയാത്തിൽ നിന്നാണ് വാങ്ങിച്ചത്. ആ ബഡ് കൊണ്ടുവന്നിട്ട് ഈ ചെടീൻ്റെ ഇതിൽ വെച്ചിട്ട് അത് കെട്ടാനുള്ള ആളൊക്കെ ഉണ്ട്. അത് നമ്മൾ കെട്ടിയിട്ട് ആകുമ്പോൾ നമുക്കൊരു 150 റുപ്യയെ ചിലവാകുള്ളൂ. നമ്മൾ ഇത്രയും 500 ഇപ്പോൾ 1000 റുപ്യൊക്കെ പറയുന്നുണ്ട് ചിലവിടെ. അതുകൊണ്ട് നമുക്ക് ഇത് 150 റുപ്യ വെച്ച് ഇത് കെട്ടി ഇത് പിടിച്ചു കഴിയുമ്പോൾ നമുക്കിത് റൗണ്ട് ലീഫായിട്ട് ഇത് നല്ല കായ്പിന് കിട്ടും. നല്ല നമ്മൾ വിചാരിച്ച വെറൈറ്റി തന്നെ കിട്ടും. പിന്നെ ഇതിലെന്താ ഗുണം അറിയാം, നമുക്ക് വന്ന് നമുക്ക് ആവശ്യം എന്ത് വെറൈറ്റി വേണോ ആ വെറൈറ്റിയിലുള്ള ആ ബഡ് കൊണ്ടുവന്ന് നമുക്കിതിൽ കെട്ടിക്കഴിഞ്ഞാൽ ആ വെറൈറ്റി തന്നെ കിട്ടും. ഇതിൽ ചിലവ് കുറവാണ്, നമുക്ക് വിചാരിച്ച വെറൈറ്റി കിട്ടും. പിന്നെ ഇതുമാതിരി ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് പൈസ ഒന്നിച്ച് മുടക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെയാണ് ഇതിൻ്റെ ഗുണങ്ങൾ. ഇത് നമുക്ക് കാലാവസ്ഥ വന്നിട്ട് ജൂൺ ജൂലൈയിൽ കെട്ടുമ്പോൾ നമുക്ക് നല്ല ക്ലൈമേറ്റ് വേണം. നല്ല ഒരു കൂളിംഗ് ക്ലൈമേറ്റുള്ള സമയത്ത് ബഡ് കെട്ടിയാലേ നമുക്ക് ബഡ് പിടിച്ച് കിട്ടുള്ളൂ. നല്ല വേനൽക്കാലത്തിൽ കെട്ടിയാൽ ഈ ബഡ് പിടിക്കില്ല. ഇങ്ങനെ നാം എങ്ങനെയായാലും ഒരു കൊല്ലത്തിൽ ഒരു 200 ചെടി ബഡ് കെട്ടും ഞാൻ. അങ്ങനെ കെട്ടി കെട്ടി കെട്ടിയാണ് ഇപ്പം നമ്മൾ തോട്ടത്തിൽ ആകെ ഒരു 600 ചെടിയുണ്ട്.
അതിൽ വന്നിട്ട് ഇപ്പോൾ കായ്ക്കാൻ തുടങ്ങിയത് ഒരു 100 എണ്ണം കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ ഇതുമാതിരി ചെറുതുണ്ട്, അങ്ങനെ വലുതുണ്ട്. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് വന്നതാണ്. ഇനി എനിക്ക് ഒരു 100 ചെടിയെ ഒട്ടുകെട്ടാനുള്ളത്, ബഡ് ചെയ്യാനുള്ളത്. ബാക്കി എല്ലാം ബഡ് ചെയ്ത് കഴിഞ്ഞു.
വലിയ വിലയ്ക്ക് ജാതിയുടെ ബഡ് തൈകൾ വാങ്ങാനും രഘുനാഥൻ തുനിഞ്ഞില്ല. കുറഞ്ഞ വിലയിൽ ലഭ്യമായ നാടൻ തൈകൾ വാങ്ങി നട്ടുവളർത്തി മികച്ച ഇനത്തിൻ്റെ കമ്പ് ശേഖരിച്ച് ഫീൽഡ് ബഡ്ഡിംഗ് നടത്തി. ഇത്തരത്തിൽ വളർത്തിയെടുത്ത മരങ്ങളെല്ലാം തന്നെ കുരുവിൻ്റെയും ജാതിപത്രിയുടെയും കാര്യത്തിൽ മികച്ച നിലവാരം പുലർത്തുന്നവയാണ്. എത്ര കൊടിയ വേനലിലും രഘുനാഥൻ്റെ തോട്ടത്തിലെ മണ്ണിലുണ്ട് മണ്ണിരകളും ഈർപ്പവും. മടലും ചൂട്ടുമെല്ലാം തെങ്ങിൻ്റെ തടത്തിന് ചുറ്റും വരമ്പ് പോലെ കൂട്ടിയിട്ട് മുകളിൽ മണ്ണിട്ട് ദ്രവിക്കുവാൻ വിടുന്നു. 2 മാസം കൊണ്ട് ഈ ജൈവ അവശിഷ്ടങ്ങൾ നന്നായി പൊടിഞ്ഞ് തെങ്ങിനും ജാതിക്കും നല്ല അടിവളമാകും. തെങ്ങിനും ജാതിക്കും കൂട്ടായി ഈയിടെ 3000 കവുങ്ങും നട്ടു. കവുങ്ങ് താങ്ങുമരമാക്കി കുരുമുളക് കൃഷിയാണ് അടുത്ത ലക്ഷ്യം.
പിന്നെ ഡ്രിപ്പ് ഇറിഗേഷൻ വന്നിട്ട് നമ്മുടെ കൃഷ്ണൻകുട്ടിയേട്ടൻ ഇപ്പോഴത്തെ മന്ത്രി വന്നിട്ട് കഴിഞ്ഞ പ്രാവശ്യം ഇറിഗേഷൻ മിനിസ്റ്ററായിരുന്നപ്പോൾ മൂങ്ങിൽമട ലിഫ്റ്റ് ഇറിഗേഷൻ പറഞ്ഞിട്ട് ഒരു ലിഫ്റ്റ് ഇറിഗേഷൻ 6.5 കോടി രൂപയിൽ ചിലവാക്കിയിട്ടാണ് മൈക്രോ ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ വന്നിട്ട് നമുക്ക് ഒരു മൊത്തം 300 ഏക്കറാണ് ആ മൂങ്ങിൽമട ലിഫ്റ്റ് ഇറിഗേഷൻ ഉള്ളത്. അത് ഇന്ത്യയിൽ ആദ്യമായിട്ട് നമ്മുടെ ചിറ്റൂരിൽ ആണ് ഇത് ചെയ്തിരിക്കുന്നത്. അത് ഞാൻ മൂങ്ങിൽമട ലിഫ്റ്റ് ഇറിഗേഷൻ്റെ പ്രസിഡൻറ്റും കൂടിയാണ്. അതിൽ വന്നിട്ട് നമ്മൾ അവിടെ നിന്ന് മോട്ടർ ഓട്ടിക്കഴിഞ്ഞാൽ ഈവനായിട്ട് 40 ഏക്കറിന് ഈവനായിട്ട് വെള്ളം വരും, ചൊട്ട് ചൊട്ടായിട്ട് വെള്ളം വരും. അങ്ങനെ 2 മണിക്കൂർ ഓടിക്കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഗേറ്റ് വാൽവ് അടുത്ത 40 ഏക്കർക്ക് പോകും. ഇങ്ങനെ 300 ഏക്കറിന് ജലസേചനം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് മൂങ്കിൽമട ലിഫ്റ്റ് മാത്രമല്ല, വേറെ 4 ലിഫ്റ്റും കൂടി ഇതിലുണ്ട്. അങ്ങനെ മൊത്തം 20 കോടീൻ്റെ അടുത്താണ് ചിലവ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് വെള്ളം നമുക്ക് ചുരുങ്ങിയ വെള്ളം മതി. ആ വെള്ളം ചുരുങ്ങിയത് കൊടുക്കുമ്പോൾ നല്ല ഒരു കായ്പുണ്ട്, ചെടിയും നന്നായിട്ട് വരുന്നുണ്ട്.
ജലസേചനത്തിന് ആശ്രയിച്ചിരുന്നത് കുഴൽക്കിണറായിരുന്നു. എന്നാൽ ഇന്ന് പാലക്കാട് ജില്ലയിൽ വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി നടപ്പിലാക്കിയ സാമൂഹിക സൂക്ഷ്മ ജലസേചന പദ്ധതിയിലൂടെ ആളിയാർ ഡാമിൽ നിന്നും ജലം സമൃദ്ധമായി ലഭിക്കുന്നതിനാൽ ജാതി ഉൾപ്പെടെയുള്ള വിളകൾ സമൃദ്ധമായി കൃഷി ചെയ്യാൻ ആരംഭിച്ചതും ഈ പദ്ധതിയുടെ വിജയമാണെന്നാണ് രഘുനാഥൻ പറയുന്നത്.
നമുക്ക് തെങ്ങിൽ എന്തെങ്കിലും വില വീഴ്ച വന്നാലും നമുക്ക് ബാക്കിയുള്ള ഈ ഇൻ്റർക്രാപ്പ് കൊണ്ട് നമുക്ക് അതിൽ നല്ല വരുമാനം ഉണ്ട്. അതുമാതിരിയാണ് എല്ലാം ഇൻ്റർക്രാപ്പ് ചെയ്യുന്നത് നല്ലതാണ്. ഇക്കൊല്ലം കൂടി നമുക്ക് കുറച്ച് കുരുമുളക്, ഈ കവുങ്ങൾ കുരുമുളക് കയറ്റി വിടാൻ വിചാരിച്ചു. പക്ഷേ മഴ ഇത്തിരി കുറവായത് കൊണ്ട് ഇതില്ല. അപ്പോൾ അടുത്ത കൊല്ലം അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഇത്. പിന്നെ നമുക്ക് ഈ ഇതിനൊക്കെ നമ്മൾ ഈ രാസവളം എന്ന് പറയുന്ന സാധനം 25 കൊല്ലമായിട്ട് നമ്മളിത് ഉപയോഗിക്കാറേ ഇല്ല, രാസവളം ഇടുന്നില്ല. അപ്പോൾ നമ്മൾ ചാണം, ആട്ടുംകാട്ടം, കോഴിക്കാട്ടം ഇങ്ങനെയുള്ള വളമാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ തെങ്ങിന് വീണ ഓല മട്ട എല്ലാം മുഴുവനും ഇവിടെ തന്നെ ഇതൊക്കെ കണ്ടില്ലേ മുമ്പിലുള്ള മാതിരി എല്ലാം വെട്ടി ഇവിടെ തന്നെ ഇട്ട് മണ്ണിട്ട് മൾച്ചിങ് ചെയ്യുകയാണ്.
സംയോജിത കൃഷിയിലെ അവിഭാജ്യ ഘടകമാണ് കാലി വളർത്തൽ. നാടൻ പശുക്കൾ ഉൾപ്പെടെ 10 പശുക്കളാണ് രഘുനാഥനുള്ളത്. സ്വന്തമായി തന്നെയാണ് കറവയും. നാടൻ പശുക്കളിൽ നിന്നുള്ള ചാണകവും മൂത്രവും ഉപയോഗിച്ച് ജീവാമൃതം, പഞ്ചഗവ്യം എന്നിവയും രഘുനാഥൻ തയ്യാറാക്കുന്നു.
ഇവിടെ ഉള്ള 4 മാട്ടിൻ്റെ ചാണകം, മൂത്രം എല്ലാം കൊണ്ടാണ് നമ്മൾ പഞ്ചഗവ്യം ഉണ്ടാക്കുന്നത്. ഈ പഞ്ചഗവ്യം എന്ന് പറയുന്നത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് പറഞ്ഞാൽ ഒരു 5 കിലോ നാട്ടുമാട്ടിൻ്റെ ചാണമാണ്. ഇതിൽ ഇമ്പോർട്ടൻ്റ് വന്നിട്ട് നാട്ടുമാടാണ്. നാട്ടുമാട്ടിൻ്റെ ചാണം ഒരു 5 കിലോ, പിന്നെ മൂത്രം വന്നിട്ട് ഒരു 5 ലിറ്റർ ആയിക്കോട്ടെ, 5 ലിറ്റർ. പിന്നെ ഈ കാവടി ചക്കര എന്ന് പറയും വെല്ലം, അത് വന്നിട്ട് ഒരു 3 കിലോ. പിന്നെ ഈ നമ്മുടെ തോട്ടത്തിനുള്ള മണ്ണ് തന്നെ ഒരു ഇത്രയ്ക്ക് ഒരു കിലോ. പിന്നെ നമ്മൾ ഈ പരിപ്പുണ്ടല്ലോ അതിൻ്റെ പൗഡർ 1 കിലോ. പിന്നെ ഈ കള്ള് വന്നിട്ട് ഉണ്ടായെന്ന് വെച്ചാൽ അത് 1 ലിറ്റർ ഒഴിച്ചു കഴിഞ്ഞാൽ നല്ലത്. അങ്ങനെ കള്ളില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ഇളനീരിനെ തന്നെ ഒരു പാത്രത്തിൽ വെച്ച് ഒരു 2 ദിവസം കഴിഞ്ഞിട്ട് അതിനെ അതിൽ ഒഴിച്ചാൽ മതി. ഇങ്ങനെ എല്ലാം ഒഴിച്ചിട്ട് ഒരു ടാങ്കിൽ നമുക്ക് ഒരു 200 ലിറ്റർ പിടിക്കുന്ന ഒരു സാധനത്തിൽ ഈ സാധനങ്ങളൊക്കെ ഉള്ളിയിൽ ഇട്ടിട്ട് വെള്ളം ഒരു 200 ലിറ്റർ നിറച്ചിട്ട് നമുക്ക് കാലത്തും വൈകുന്നേരവും ഈ ഇതിനെ ഇങ്ങനെ കലക്കി കലക്കി വിടണം. ഇനി ആൻറ്റി ക്ലോക്ക് വൈസായിട്ട് നമുക്ക് കലക്കി കലക്കി വിടണം കാലത്തും വൈകുന്നേരം. ഇങ്ങനെ ഒരു 10 ദിവസം ഇല്ലെങ്കിൽ ഒരു 20 ദിവസം അങ്ങനെ കലക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ പഞ്ചഗവ്യം റെഡിയാകും. അത് ആയതും നമുക്ക് എങ്ങനെ സൗകര്യം അതുമാതിരി മരത്തിൻ്റെ ചോട്ടിലേക്ക് കൊണ്ടുപോയിട്ട് നമുക്ക് ഒരു 2 ലിറ്ററോ 3 ലിറ്ററോ നമുക്ക് ആവശ്യമുള്ള മാതിരി ഒഴിച്ചു കൊടുക്കുക. കാരണം ഇതിനൊന്നും വലിയ ചിലവൊന്നുമില്ല. ഇതാണ് നമ്മുടെ ഫെർട്ടിലൈസർ. ഈ 4 മാട്ടിൻ്റെ മൂത്രവും ചാണി ഇരുന്നാൽ മതി. നമുക്ക് സുഖമായിട്ട് 10 ഏക്കറോ 20 ഏക്കറക്കോ ആവശ്യമുള്ള നമുക്ക് വളം ഇതിൽ കൊടുത്താൽ മതി. നമുക്ക് ഈ ഫെർട്ടിലൈസർ എന്ന് പറഞ്ഞ സാധനമേ വേണ്ട.
ഒരേക്കർ സ്ഥലത്ത് തീറ്റപ്പുൽ കൃഷിയും ചെയ്യുന്നു. സ്വന്തം ആവശ്യം കഴിഞ്ഞുള്ള തീറ്റപ്പുല്ല് മറ്റ് ക്ഷീരകർഷകർക്ക് സൗജന്യ നിരക്കിൽ കൊടുക്കുകയാണ് പതിവ്. തീറ്റപ്പുല്ലിന് പുറമെ വൈക്കോലും പശുക്കൾക്ക് നൽകാറുണ്ട്. മത്സ്യകൃഷിയും രഘുനാഥന്റെ കൃഷിയിടത്തിലുണ്ട്. ഫിഷറീസ് വകുപ്പിൽ നിന്നും ലഭിച്ച 1000 മത്സ്യക്കുഞ്ഞുങ്ങളെയാണ് ഇതിൽ നിക്ഷേപിച്ചിരിക്കുന്നത്. തന്റെ വീടിനോട് ചേർന്നുള്ള സ്ഥലത്ത് ഒരിഞ്ച് മണ്ണ് പോലും പാഴാക്കാതെ വിവിധതരം പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, ഔഷധസസ്യങ്ങൾ എന്നിവയും ഈ കർഷകൻ പരിപാലിക്കുന്നു.
നമ്മൾ ഗ്രാൻഡ് ഫാദർ എങ്ങനെ എൻ്റെ കൈ കൊടുത്തോ അതേമാതിരി ആ വളം കുറച്ചും കൂടി കുറവാക്കാണ്ടും കൂടുതലായിട്ട് വളം കൂട്ടിയിട്ട് ആണ് മാൻ്റെ കയ്യിൽ കൊടുക്കുന്നത്. അത് എനിക്ക് വലിയ സന്തോഷമാണ്. കാരണം ഇപ്പോൾ നമ്മൾ മണ്ണിനെ എല്ലാം കേടുവരുത്തിയിട്ടാണ്. ബാക്കി കൃഷിക്കാരനെ ഞാൻ കുറ്റം പറയില്ല. അവർ പറയും, ചോദിക്കുമ്പോൾ അവരിത് ചിലവ് ഒരുപാട് ആകുമെന്ന് പറഞ്ഞിട്ടാണ് അവർ ഈ പുല്ലിന് മരുന്നടിച്ച് കൊടുക്കുക. അതൊക്കെ ചെയ്യുമ്പം മറ്റേ മണ്ണിലുള്ള മൺപുഴു കംപ്ലീറ്റ് പോകും. പക്ഷേ നമ്മളത് ചെയ്യാണ്ട് നമ്മളൊരു ഇതുമാതിരി ഒരു രീതിയിൽ ഓർഗാനിക്കിൽ നമ്മൾ ചെയ്തപ്പോൾ നമുക്ക് നല്ല മണ്ണിൻ്റെ വളം കിട്ടിയിട്ടുണ്ട്, ഇൻ്റർക്രാപ്പ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ എല്ലാം മറ്റേ ഉദ്യോഗസ്ഥർ വന്നിട്ട് പരിശോധിച്ചിട്ട് നമ്മുടെ കൃഷിഭവനിൽ നിന്നും വന്ന് നോക്കിയിട്ട് നമ്മുടെ ശരി രഘുനാഥൻ നല്ലപോലെ ചെയ്തിട്ടുണ്ടല്ലോ, മണ്ണ് നല്ലപോലെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് ഇക്കൊല്ലം കേരകേസരി അവാർഡ് കൊടുത്തത്.
പ്രതിസന്ധികളെ ശാസ്ത്രീയമായ രീതിയിൽ അതിജീവിച്ച് മണ്ണിൽ പൊന്നു വിളയിക്കുകയും കാർഷിക മേഖലയ്ക്ക് മാതൃകയാവുകയും ചെയ്ത പാലക്കാട് വണ്ണമട എരുത്തേമ്പതി പഴനിമുത്തു കൗണ്ടറുടെ മകൻ പി രഘുനാഥനെ സംസ്ഥാന സർക്കാർ ഏറ്റവും മികച്ച തെങ്ങ് കർഷകന് നൽകുന്ന കേരകേസരി അവാർഡ് നൽകി ആദരിച്ചു.
Krishidarshan പരിപാടികളും കാർഷിക വാർത്തകളും ഇപ്പോൾ യൂട്യൂബിലും ലഭ്യമാണ്. സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. www.youtube.com/user/DDKrishiTVM. Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.